Indo Tibetan border police I T B പിയിലേക്ക് വീണ്ടും പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. I T B പിയിലേക്ക് വിളിക്കുന്ന കിച്ചൺ സർവീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് വാക്കൻസികൾ റിലീസാക്കിയിട്ടുള്ളത്. ഇന്ന് മുതലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. സെപ്റ്റംബർ രണ്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ സമയമുണ്ട്. അതിനു മുന്നേ നിങ്ങൾ I T B പിയുടെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അയയ്ക്കുക. അപേക്ഷ അയക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നല്ലൊരു അവസരം തന്നെ I T B പിയിലേക്ക് വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. കോൺസ്റ്റബിൾ കിച്ചൺ സർവീസാണ് പോസ്റ്റ്. എണ്ണൂറ്റി പത്തൊമ്പത് വാക്കൻസിയാണ് മൊത്തം. അതിൽ ബോയ്സിന് മാത്രം അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴും ഗേൾസിന് നൂറ്റി ഇരുപത്തിരണ്ട് വാക്കൻസി. അങ്ങനെ എണ്ണൂറ്റി പത്തൊമ്പത് ഒഴിവിലേക്കാണ് നിങ്ങളെ എടുക്കാൻ പോകുന്നത്. വാക്കൻസി കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അത് നോട്ടീസിലും പറയുന്നുണ്ട്. പിന്നെ സാലറി പാക്കേജ് കാണാം. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന തസ്തികയാണ്. അതുകൂടാതെ ഒരുപാട് അലവൻസുകൾ, D A, ration money allowance, special compensatory allowance, H R A, transport allowance, T A, അങ്ങനെ ഒരുപാട് അലവൻസുകൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്ന സാലറി സ്റ്റാർട്ടിങ്ങിൽ ഇരുപത്തൊന്ന് എഴുന്നൂറല്ല, അത് ബേസിക് പേ ആണ്. ഇരുപത്തൊന്ന് എഴുന്നൂറല്ല, മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് നിങ്ങളുടെ കയ്യിൽ മാസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി കിട്ടും. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ് ജനറൽ. ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ മുപ്പതും ഒ ബി സി ആണെങ്കിൽ ഇരുപത്തി അഞ്ച് എന്നുള്ളത് ഇരുപത്തിയെട്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ N S Q F level one കോഴ്സിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഹോൾഡറും ആകണം. എൻ എസ് ഡി സി അംഗീകൃതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. ഈ കാര്യം ശ്രദ്ധിക്കുക. ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് മെൻ ബോയ്സിന് വേണ്ടത്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് വേണം. എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ചെസ്റ്റ് വേണ്ടത് ബോയ്സിന്. എൺപത് സെൻറ്റിമീറ്റർ വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ knock knee, flat foot, varicose vein, squint eye തുടങ്ങിയ മെഡിക്കൽ ക്രൈറ്റീരിയ എല്ലാം പരിശോധിക്കും. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട. പിന്നെ സെലക്ഷൻ പ്രൊസീജിയറായിട്ട് പറയുന്നത് ഇവിടെ കാണാം. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. പിന്നെ പതിനൊന്ന് ഫീറ്റ് ലോങ് ജമ്പ്, മൂന്നര ഫീറ്റ് ഹൈ ജമ്പ്, ഇത് ബോയ്സിൻ്റെയാണ്. ഇനി ഗേൾസിനാണെങ്കിൽ എണ്ണൂറ് മീറ്റർ റേസ് ആയിരിക്കും. ഒമ്പത് ഫീറ്റ് ലോങ് ജമ്പും മൂന്ന് ഫീറ്റ് ഹൈ ജമ്പും അവരും എടുത്തിരിക്കണം.
ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം റിട്ടൺ എക്സാമാണ്. പിന്നെ റിട്ടൺ എക്സാമിൻ്റെ സിലബസ് അമ്പത് മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക. വെറും അമ്പത് മാർക്കിനാണ് എക്സാം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മണിക്കൂർ നിങ്ങൾക്ക് സമയവും കിട്ടും. അതിനുശേഷം ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, അതായത് ഡോക്യുമെൻറ്റേഷൻ നടത്തും. മെറിറ്റിന് ശേഷമാണ് ഡോക്യുമെൻറ്റേഷൻ നടത്തുക. അതിനുശേഷം മെഡിക്കൽ എക്സാം, റിവ്യൂ മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യും. അപ്പോൾ എന്തായാലും എലിജിബിളായ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ അയച്ചോളൂ. ഇന്നലെ I T B പിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അനിമൽ ട്രാൻസ്പോർട്ട് തുടങ്ങിയ പോസ്റ്റുകളിലേക്ക്. അപ്പോൾ അതിലേക്കും അപേക്ഷ അയയ്ക്കുക. കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ എന്തായാലും അപേക്ഷ അയച്ച് പഠിക്കുക, പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.